തമിഴ് സിനിമയിലും ടെലിവിഷനിലും സജീവമായി കൊണ്ടിരിക്കുന്ന നടിയാണ് ആരതി സുഭാഷ്. മോഡലായിട്ടും ശ്രദ്ധിക്കപ്പെടാന് ആരതിക്ക് സാധിച്ചിരുന്നു. സാധാരണ സിനിമയിൽ റിസ്ക് വരുന്ന സീനുകളിൽ അഭിനയിക്കാന് നടന്മാരോ നടിമാരോ തയ്യാറാവില്ല, അതിനു പകരം ഡ്യൂപ്പ് ആണ് ചെയ്യുക. എന്നാൽ തന്റെ കഥാപാത്രത്തിനു വേണ്ടി അത്യാവശ്യം ത്യാഗം സഹിക്കാനും ആരതി തയ്യാറായിരുന്നു. അങ്ങനൊരു വീഡിയോയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ നടി പുറത്തുവിട്ടിരിക്കുന്നത്. ആരതി സുഭാഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ സീരിയലാണ് സിന്ധുഭൈരവി കച്ചേരി ആരംഭം. തമിഴിലെ വിജയ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നും ചിത്രീകരണത്തിനിടെ എടുത്തൊരു വീഡിയോയാണ് നടി പങ്കുവച്ചത്. പരമ്പരയിലെ തന്റെ കഥാപാത്രം വലിയൊരു കിണറിലേക്ക് എടുത്ത് ചാടുന്നതും അതിൽ വീണ അമ്മയെ രക്ഷിക്കുന്നതുമാണ് ചിത്രീകരിക്കേണ്ടത്. ഇതിനു വേണ്ടി റിസ്ക് എടുത്ത് നടി കിണറിലേക്ക് ചാടുകയായിരുന്നു. അത്യാവശ്യം ആഴവും വിസ്തീർണവുമുള്ള കിണറിലേക്കാണ് ആക്ഷൻ എന്ന് സംവിധായകൻ പറഞ്ഞ ഉടനെ നടി എടുത്ത് ചാടിയത്. ചാടി 2 സെക്കൻഡ് നേരത്തേക്ക് മുകളിലേക്ക് വരരുതെന്നുമായിരുന്നു സംവിധായകന്റെ നിർദ്ദേശം. അങ്ങനെ ചാടുകയും യാതൊരു പരിക്കുകളുമില്ലാതെ നടി തിരികെ കയറി വരികയും ചെയ്തു. കൈയിലും കാലിലുമൊക്കെ രക്തം പൊടിയുന്നത് പോലെ ചെറിയ പരിക്കുകൾ പറ്റി. എങ്കിലും കുഴപ്പമില്ല. ഉയിർ കൊടുത്തും അഭിനയിക്കുമെന്ന് പറയുന്നത് നുണയല്ല, പക്ഷേ അതിനുവേണ്ടി ഉയിർ മാത്രമാണ് ഇവർ ചോദിക്കുന്നതെന്ന് തമാശരൂപേണ നടി പറയുന്നു. മാത്രമല്ല കിണറിലേക്ക് ചാടുന്നതൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും ഈ നട്ടുച്ച വെയിലിന്റെ ചൂടാണ് തനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നാണ് നടി പറയുന്നത്. സമീപകാലത്ത് ഞങ്ങൾ ചിത്രീകരിച്ച ഏറ്റവും കഠിനമായ രംഗങ്ങളിലൊന്നായ സിന്ധുഭൈരവി എപ്പിസോഡ് -55 പൂർത്തിയാക്കാന് ഏകദേശം 4 മണിക്കൂർ എടുത്തു. അത് കണ്ടതിനേക്കാൾ കഠിനമായിരുന്നു. നീന്താൻ പോലും അറിയാതെ ധൈര്യത്തോടെ ഈ ശ്രമം നടത്തിയ സുമലത മദന് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എസ് കൃഷ്ണ ഇല്ലാതെ ഇതൊന്നും ഞങ്ങൾക്ക് എളുപ്പമാകുമായിരുന്നില്ല. കഠിനാധ്വാനത്തിന് ടീമിന് നന്ദി. ഇന്നലെ മുതൽ പ്രേക്ഷകരിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്നുമാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ആരതി എഴുതിയത്. ഇത്രയും റിസ്ക് എടുത്ത് അഭിനയിക്കാൻ കാണിച്ച ആരതിയുടെ മനോധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. അഭിനയിക്കാന് വേണ്ടി നടിമാരെന്നും ഇത്രയും റിസ്ക് എടുത്തെന്ന് വരില്ല. ശരിക്കും ചെയ്യുന്ന ജോലിയോട് എത്ര ആത്മാർത്ഥത ഉണ്ടെന്ന് ആരതിയുടെ ഈയൊരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഭൈരവിയല്ല, തീയാണ്. മികച്ചൊരു ടീം വർക്ക് ഇവിടെ കാണാം. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രംഗമായിരുന്നു. നിങ്ങൾ അത് വളരെ നന്നായി ചെയ്തു. ഇപ്പോഴാണ് നിങ്ങളുടെ അഭിനയം കാണുന്നത്. വളരെ കഴിവുള്ള വ്യക്തി. എല്ലാ ആശംസകളും എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.